ചിന്താരവി ഫൗണ്ടേഷനും പലസ്തീൻ സോളിഡാരിറ്റി ഫോറവും ചേർന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഗാസയുടെ പേരുകൾ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിൽ ഗാസയിൽ ഇസ്രായേൽ കൊന്നെന്ന് പറയപ്പെടുന്ന 18,000 പലസ്തീൻ കുട്ടികളുടെ പേര് വായിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ കേരളത്തിൽ വലിയ ജനവികാരം ഇളക്കിവിടാൻ ശ്രമിക്കുന്നത്. ഹമാസ് എന്ന കാപാലിക കൂട്ടം കാണിച്ചു കൂട്ടിയ പൈശാചികതയ്ക്ക് പലസ്തീനിലെ നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് പരമദയനീയം തന്നെയാണ്. ആഗോള മാനവികതയുടെ സഹതാപത്തിനും ആദരവിനും അവർ അർഹർ തന്നെയാണ്. അവരുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. എന്നാൽ പലസ്തീനിൽ മാത്രമല്ല കൊച്ചു കുഞ്ഞുങ്ങൾ ദാരുണമായി കശാപ്പ് ചെയ്യപ്പെട്ടത് എന്നും ഇസ്രായേലിലും ഇപ്പോൾ നൈജീരിയയിലും അടക്കമുള്ള രാജ്യങ്ങളിലും നിരപരാധികളായ കൊച്ചു കുഞ്ഞുങ്ങൾ ഇസ്ലാമിക തീവ്രവാദികളാൽ ശകലീകരിക്കപ്പെടുന്നത് ഒരു സ്ഥിരം കാഴ്ചകളായതിനാൽ ഇസ്രായേലിലെയും നൈജീരിയയിലെയും പേരുകൾ എന്ന പേരിലും പരിപാടികൾ നടത്താനുള്ള പ്രതിബദ്ധതയും ആർജവവുമൊക്കെ ചിന്താരവി ഫൗണ്ടേഷനും NS മാധവനുമൊക്കെ കാണിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, പലസ്തീന്റെ പേരും പുലമ്പി നാനാജാതി മതസ്ഥരായ കുട്ടികൾ പഠിക്കുന്ന കലാലയങ്ങളിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പലസ്തീനുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ള അറബ് രാഷ്ട്രങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നില്ല. എന്തിനധികം പറയുന്നു, ഇസ്രായേൽ കൊന്ന കുട്ടികളുടെ എണ്ണം 18,000 ആണ് എന്ന് ഇവരെ പഠിപ്പിച്ച അൽ ജസീറ TVയുടെ ഈറ്റിലുമായ ഖത്തറിൽ പോലും കൊല്ലപ്പെട്ട പലസ്തീൻ കുട്ടികളെ കുറിച്ച് ഉത്കണ്ഠ ഇല്ലാതിരിക്കുമ്പോഴാണ് കേരളത്തിൽ ചിലർ ഏകപക്ഷീയമായ പ്രതിഷേധവുമായി ഇറങ്ങുന്നത്. നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നതാണ് ഇവർക്ക് അൺസഹിക്കബിളായി മാറിയത് എങ്കിൽ ഹമാസ് ക്രൂരമായി കൊന്നുതള്ളിയ ഇസ്രായേലിലെ സ്ത്രീകളോടും കുട്ടികളോടും അവർക്ക് അത് തോന്നാത്തതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. മാത്രമല്ല, ബോക്കോ ഹറാം ഫുലാനി തീവ്രവാദികളാൽ നൈജീരിയയിൽ ജീവനോടെ ശകലീകരിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം പലസ്തീനിലെ 18,000-ത്തേക്കാൾ കൂടുതലാണെന്ന കാര്യം ഇവർ മനഃപൂർവ്വമായി മറന്നുകൊണ്ടാണ് സാർവലൗകികമായ മാനവികതയെ ഇവർ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കരിമ്പടം പുതപ്പിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ കിരാതമായ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം കൊല്ലപ്പെട്ടത് ആയിരക്കണക്കിന് ആളുകളാണ്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നത് അവർ കുട്ടികളാണെന്നും ലോകത്തിന്റെ കാപഠ്യമറിയാത്ത നിരപരാധികളാണ് എന്നുമൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതായത് ചില കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തിട്ട് കഴുത്തറുത്തപ്പോൾ ചില കുഞ്ഞുങ്ങളെ അംഗഭംഗം വരുത്തി ചോര വാർത്ത് കൊന്നും ചില കുട്ടികളെ അടുപ്പിലിട്ട് ചുട്ടരിച്ചു കൊന്നു എന്നുമാണ് അൽ ജസീറ അല്ലാത്ത ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത്തരത്തിൽ ഹമാസ് ക്രൂരമായി കൊന്ന കുറച്ച് കുട്ടികളുടെ പേര് ഞങ്ങൾ പറയാം. വെറും ജൂതന്മാരായതുകൊണ്ട് മാത്രമാണ് ഈ കുട്ടികളെ ഇത്ര ക്രൂരമായി കൊന്നത് എന്ന് ഓർക്കുക. മനുഷ്യത്വമുള്ളവർ ഏതെങ്കിലും മനുഷ്യർ ഈ പരിപാടികൾ ചെയ്യുമോ? കുട്ടികളെ കയ്യിൽ എടുത്ത് അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് കഴുത്തുവെട്ടി കൊല്ലുന്നതും മുന്നറിയിപ്പോടെ നടത്തുന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല, ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം 20,000-ത്തിലധികം ഇസ്രായേലി കുട്ടികളാണ് ഭീകരരുടെ ഇരകളായി മാറിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്.
Israel National Council for the ചൈൽഡിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് കൊല്ലപ്പെട്ട കുട്ടികളെ കൂടാതെ ഏകദേശം 3000 കുട്ടികൾ ശാരീരികമായോ മാനസികമായോ വികലാംഗരാക്കപ്പെട്ടു എന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി പറയൂ, ഹമാസിന്റെ പൈശാചികതയുടെ ഇരകളായി ചത്തു ജീവിക്കുന്ന അവരുടെ പേരും പരസ്യമായി വായിക്കേണ്ടതല്ലേ? ഇനി നൈജീരിയയിലേക്ക് നോക്കിയാൽ 2013 ശേഷം ബോക്കോ ഹറാം തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത് 1000-ലധികം കുട്ടികളെയും 2000-ലധികം അധ്യാപകരെയുമാണ്. ഇവരിൽ മിക്കവരെയും നിഷ്കരുണം അവർ കൊന്നുതള്ളി. വടക്ക് കിഴക്കൻ മേഖലയിൽ ബോക്കോ ഹറാം കലാപം ആരംഭിച്ചതിന് ശേഷം കുറഞ്ഞത് 2295 അധ്യാപകർ കൊല്ലപ്പെടുകയും 1400-ലധികം സ്കൂളുകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യുനിസെഫിന്റെ കണക്കനുസരിച്ച് പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളോ തുടർച്ചയായ അരക്ഷിതാവസ്ഥയോ കാരണം ഈ സ്കൂളുകളിൽ ഭൂരിഭാഗവും വീണ്ടും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളായി തുടരുന്ന ബോക്കോ ഹറാമിന്റെ കലാപം മൂലമുണ്ടായ മേഖലയിലെ ആഴമേറിയ മാനുഷിക പ്രതിസന്ധി ലോകത്തിലേക്ക് ഏറ്റവും രൂക്ഷമായ ഒന്നായി പടരുമ്പോൾ കൊച്ചുകുട്ടികളടക്കം 20,000-ത്തിലധികം ആളുകളെയാണ് അവർ നിഷ്കരുണം കൊന്നുതള്ളിയത്. ഇവിടെ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്കും പേരുണ്ട് എന്ന കാര്യം മറക്കുന്നിടത്തോളം നിങ്ങൾ കാട്ടിക്കൂട്ടുന്നതെല്ലാം അങ്ങേയറ്റം കാപഠ്യവും ആത്മനിന്ദാപരവുമാണ് എന്ന് നിങ്ങൾ തന്നെ മറന്നു പോകരുത്. ഏതായാലും കൊച്ചുകുട്ടികളുടെ മനസ്സിലേക്ക് വർഗീയമായി ചേരിതിരിവും വംശീയതയും കുത്തിനിറയ്ക്കാൻ മാത്രം ഉപകരിക്കുന്ന ഇത്തരം പരിപാടികളുടെ മുൻപന്തിയിൽ ഏത് സാംസ്കാരിക നായകൻ നിലകൊണ്ടാലും അത് നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യം തന്നെയാണ് എന്ന് ഓർക്കുക. കാരണം ഹൈന്ദവരും ക്രൈസ്തവരും അടങ്ങുന്ന സ്കൂൾ കുട്ടികൾ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് മറ്റു കുട്ടികളോട് വിരോധവും വൈരാഗ്യവും ഉളവാകുകയും ചെയ്തേക്കാം.